ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഫൈനൽ വീക്കിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ അവശേഷിക്കുന്ന എട്ട് പേർ. ഫൈനൽ ഫൈവ് എന്നാണ് പലപ്പോഴും പറയാറുണ്ടെങ്കിലും ചിലപ്പോൾ ഫൈനൽ സെവനൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു മിഡ് വീക്ക് എവിഷനിലൂടെ ഒരാൾ പുറത്തേക്ക് പോയാൽ ഫൈനൽ സെവൻ, രണ്ട് പേര് പോയാലും ഫൈനൽ സിക്സ്. അപ്പം അങ്ങനെ വരാൻ സാധ്യതയില്ല. എൻ്റെ ഒരു കണക്കനുസരിച്ച് ഫൈനൽ സെവനാണ് ഉണ്ടാവുക. ഫൈനൽ ഫൈവ് എന്ന് പലപ്പോഴും പറയാറുണ്ടെന്നേ ഉള്ളൂ. ചിലപ്പോൾ മൂന്ന് പേരെ പറഞ്ഞു വിട്ടാൽ തീർച്ചയായിട്ടും, ഇപ്പോൾ ഒരാൾ പോയി, ഇനി രണ്ടുപേരെ കൂടെ പറഞ്ഞു വിടണം. രണ്ടുപേര് പോയാൽ ഫൈനൽ ഫൈവ് ആകും. ഫൈനൽ ഫൈവ് ആയിട്ടൊന്നും കാര്യമില്ല, ഫൈനൽ ടു ആവുക എന്നുള്ളതാണ് ഫസ്റ്റും റണ്ണറപ്പും. അപ്പോൾ ഇന്നത്തെ എവിക്ഷൻ എപ്പിസോഡിലൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലിയറാക്കാം. നമ്മളവിടെ ബോർഡ് വെച്ചിട്ട് ഓരോരുത്തർക്കും സത്യസന്ധത, ഗെയിമർ, എൻ്റർടൈനർ, ആത്മാർത്ഥത, അങ്ങനെ കൺസിസ്റ്റൻസി, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഒരു ആറേഴ് ഘടകങ്ങൾ ചോദിച്ചിരുന്നു. ആ കാര്യങ്ങളിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നെവിനെയാണ് കഴിഞ്ഞ കുറേ നാളുകൊണ്ട് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അക്ബറിനെയും. അക്ബറും നെവിനുമാണ് എൻ്റെ ഫേവറബിൾ കണ്ടസ്റ്റൻസ്. അത് അനീഷിനെയും അനുമോളെയും ഷാനവാസിനെയും ഉൾപ്പെടെ പലരെയും പഠിച്ച് കഴിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ബിഗ് ബോസിനെ കുറിച്ച്, ഷോയെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അത് മനസ്സിലാക്കി പറഞ്ഞു. ഇവിടെ ഇമോഷൻ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഹാർഡ് കോർ ഫാൻ അല്ലെങ്കിൽ ഡൈ ഹാർഡ് ഫാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇത് പറഞ്ഞത്. എന്തുകൊണ്ട് അനീഷിൽ നിന്ന് ഞാൻ മാറി എന്ന് ചോദിച്ചാൽ, ആദ്യം അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, അതിൽ നിന്ന് മാറിയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇന്നത് കൃത്യമായിട്ട് തന്നെ പലരും അവിടെ ഫോക്കസ് ചെയ്തു. എന്താണ് അനീഷിൻ്റെത് പലതും ഗെയിം പ്ലാനുകൾ മാത്രമാണ്. അനീഷ് ഈ മത്സരത്തിൽ പ്രവേശിച്ചപ്പോൾ പോലും എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂവിൽ ഇൽ സെലക്ഷൻ ഇൻ്റർവ്യൂവിൽ പോലും പുള്ളി പറഞ്ഞത്, ലാലേട്ടൻ്റെ ഫസ്റ്റ് എൻട്രി എപ്പിസോഡിൽ പുള്ളി ലാലേട്ടൻ തന്നെ പറഞ്ഞു, സ്ത്രീ വിരുദ്ധനായിട്ടുള്ള ഒരാൾ നമ്മുടെ ഷോയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്, സ്ത്രീ വിരുദ്ധതയാണ് പുള്ളി പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ത്രീ വിരുദ്ധത കാർഡ് സ്ത്രീകൾക്കെതിരെ പറയും എന്നായിരുന്നു മിക്കവാറും ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കാൻ സാധ്യത. അതുകൊണ്ടാണ് ലാലേട്ടൻ ആ വാക്ക് തന്നെ എൻട്രി എപ്പിസോഡിൽ പറഞ്ഞത്. പലരും മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ആ സ്ത്രീ വിരുദ്ധതയുടെ ടാഗ് അല്ലെങ്കിൽ ആ പേരും പറഞ്ഞ് പ്രവേശിക്കുകയും നാളിന്ന് വരെ ആ ഒരു ഏരിയയിൽ സ്ത്രീ വിരുദ്ധതയുടെ ഒരു വാക്കുകളും പറയാതെ അതിവിദഗ്ധമായി ആ പ്ലേറ്റ് മറിച്ചിട്ട് പല കാര്യങ്ങളും അവിടെ പറയാനുണ്ടായിരുന്നു.
അവിടെയുള്ള മത്സരാർത്ഥികളിൽ പലരും പല രീതിയിൽ ദോശ ചുട്ടിടുന്ന പോലെ അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അതൊന്നും നേരെ ചൊവ്വേ പറയാതെ പുള്ളി എൻട്രി കിട്ടിയ ആ ടാഗ് പുള്ളി മറിച്ച് കളഞ്ഞു, അതിവിദഗ്ധമായി മറിച്ചു. കാരണം പ്രവേശിക്കാൻ വേണ്ടി എന്ത് തന്ത്രങ്ങളും എടുത്തിട്ട് പ്രവേശിച്ച് കഴിയുമ്പോൾ പ്ലേറ്റ് മാറ്റാമല്ലോ. അത് തന്നെയായിരുന്നു ഞാൻ മനസ്സിലാക്കിയ ആദ്യത്തെ ജെർക്കിംഗ് ചാട്ടം. എന്തായാലും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഫേക്കാണ് എന്ന് എനിക്ക് അതോടുകൂടി തന്നെ മനസ്സിലായി. പിന്നെ വരും സമയങ്ങളിലും ഇന്ന് ഷാനവാസ് തന്നെ പറഞ്ഞു, അടുത്ത സുഹൃത്തായ ഷാനവാസ് തന്നെ പറഞ്ഞു, അദ്ദേഹം പലതും കാണിച്ചതുപോലും പലതും ഫേക്കായിട്ട് തന്നെയാണ്. ഇപ്പം നിൽക്കുന്നത് പോലും അങ്ങനെ തന്നെ ആദ്യം വന്ന അതേപോലെ തന്നെ നിൽക്കുന്നത് മാറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് അനുമോളിലേക്ക് വന്നാലും ഞാൻ അതിനെ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ ഷോയിൽ എല്ലാവരും സമ്മതിക്കുന്ന ഒരു സത്യസന്ധനായ ഒരു വ്യക്തിയുണ്ട്, ഇന്ന് എവിക്റ്റായി പോയിട്ടുള്ള സാബുമോൻ. സാബുമോൻ സത്യസന്ധത എന്ന ടാഗിൽ നൂറ് ശതമാനം ക്ലിപ്പ് കൊടുത്താണ് അവിടെ വെച്ചത്. ഒന്ന് ആലോചിക്കണം. എല്ലാവർക്കും സാബുമോൻ സത്യസന്ധനാണ്, നീതിപൂർവം കാര്യങ്ങൾ പറയുന്നവനാണ്, സിൻസിയറായിട്ടുള്ള ചിരിയാണ്, അംഗീകരിച്ചു. ആ സാബുമോൻ ആ സാബുമോൻ പറഞ്ഞത് മാത്രം നമ്മൾ എടുത്താൽ മതി. കാരണം നമ്മൾ പുറത്തു നിന്ന് നോക്കുന്നതിനേക്കാൾ അകത്ത് കൂടെയുള്ളവർ പറയുന്നതിൽ കുറേ പേരുടേത് സത്യസന്ധതയായിരിക്കും. അതിൽ ഷോയിലെ ബെസ്റ്റ് പ്ലെയർ അല്ലെങ്കിൽ ബെസ്റ്റ് ഗെയിമർ ചോദിച്ചു, മാൻ ഓഫ് the show, നമ്മൾ മാൻ ഓഫ് the match എന്ന് ക്രിക്കറ്റ് പറയുന്ന പോലെ ഈ ഷോയിലെ താരമാര്, ബിഗ് ബോസ് സീസൺ സെവനിലെ ഷോയിലെ താരമാര് എന്ന് പരസ്യമായിട്ട് എല്ലാവരുടെയും മുമ്പ് വെച്ച്, മത്സരാർത്ഥികളുടെ മുമ്പ് വെച്ച് ലാലേട്ടൻ ചോദിക്കുമ്പോൾ നിസ്സംശയം സാബുമോൻ പറഞ്ഞത് നെവിനാണ് എന്നാണ്. നെവിനാണ് ആ ഷോയിലെ താരം, the star of the show. അപ്പം തന്നെ പോയിന്റ് ഞാൻ കഴിഞ്ഞ അൻപത് ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയാണെന്ന് ഞാനല്ല അടിവരയിട്ടത്, സത്യസന്ധനായ സാബുമോൻ പറഞ്ഞു. അത് കഴിഞ്ഞ് സാബുമോൻ എവിക്റ്റ് ചെയ്ത് പുറത്തു വന്ന് ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ജനങ്ങളുടെ പ്രേക്ഷകരിലേക്ക് നോക്കി ലാലേട്ടൻ ചോദിച്ചു, സാബുമാൻ്റെ വീക്ഷണത്തിൽ ഈ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നറാവാൻ സാധ്യതയുള്ള ആരാണ്? നിസ്സംശയം സാബുമോൻ പറഞ്ഞു അക്ബറാണ് എന്ന്. ഇവിടെയും ഞാൻ കഴിഞ്ഞ അമ്പത് ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, സാബുമാൻ സാബുമോൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അക്ബർ ഫസ്റ്റായി നെവിൻ സെക്കൻഡായാലും നെവിൻ ഫസ്റ്റായി അക്ബർ സെക്കൻഡായാലും ഞാൻ ഹാപ്പിയാണ്. അടിവരയിട്ട് പറഞ്ഞാൽ ഒരുപാട് വ്യക്തിഹത്യ അനുഭവിച്ച, പേരുദോഷം കേട്ട, വളരെ ആത്മാർത്ഥമായി സ്റ്റേണായി കളിക്കുന്ന പക്ക എൻ്റർടൈനറായിട്ടുള്ള, ഇനി നെവിൻ്റെ ഒരു നിസ്വാർത്ഥതയും കൂടെ നോക്കാം. നെവിന് കിട്ടിയ അനീഷ് എന്ന് പറയുന്ന ആ ക്യാരക്ടറിനെ അനലൈസ് ചെയ്ത് വയ്ക്കാൻ പറയുമ്പോൾ അനീഷിന് മൂന്ന് സ്ഥലങ്ങളിൽ നൂറിന് നൂറ് പോയിൻ്റ് കൊടുക്കാൻ നെവിന് ഒരു മടിയുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത അനീഷ് വന്ന് പോയിന്റുകൾ കുത്തിയപ്പോൾ ഗെയിം ബുദ്ധിയും ഉപയോഗിച്ച് അവിടെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പലരെയും താഴേക്ക് താഴേക്ക് കൊണ്ടുപോയി. പക്ഷെ നെവിന് അതൊന്നും ചെയ്യേണ്ടി വന്നില്ല. കൃത്യമായിട്ടത് അനീഷിന് മൂന്ന് സ്ഥലത്ത് നൂറിന് നൂറ് കൊടുത്തു. അതാണ് നിസ്വാർത്ഥത. ഇന്ന് കാറിൻ്റെ ഗെയിം എല്ലാവരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് വളരെ ക്രൂഷ്യലായിട്ട് തന്നെ അദ്ദേഹം ഓടിപ്പോയി കൃത്യമായിട്ടെടുത്തു. രണ്ട് സെക്കൻഡ് ബാക്കിയുണ്ടാവുമ്പോൾ അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ചു. അതും അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസ് തന്നെയാണ്. ഇനി അതുപോലെ തന്നെ എവിക്റ്റായി പോകുന്ന ആ ഒരു സീസണിൽ ബ്ലൈൻഡ് ഫോൾഡ് കണ്ണി കെട്ടിപ്പോയി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പോകാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. അദ്ദേഹം കൂളായിട്ട് പോയി നിന്നു. എന്തും ഈസി ആയിട്ട് എടുക്കുന്ന, ഒരുപാട് കഷ്ടതകളും വേദനകളും അനുഭവിച്ച നിസ്വാർത്ഥനായിട്ടുള്ള നന്മ ഹൃദയമകത്തുണ്ട്. പക്ഷേ എല്ലാവരുടെയും മുമ്പിൽ അദ്ദേഹം അത് കാണിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു മാസ്കാണ്. എല്ലാവരുടെയും മുമ്പിൽ താൻ മോശക്കാരനായി ചിന്തിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്ന ഒരു നന്മയുള്ള മനുഷ്യനായിട്ട് ആണ് എനിക്ക് നെവിനെ ഫീൽ ചെയ്തത്. എന്തായാലും ഇന്നത്തെ കളിയിൽ ഒരു കാര്യം കൂടെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ചുരുക്കാം. അനുമോളെ നൂറിന് നൂറ് ശതമാനം കൊടുത്തുകൊണ്ട് അവിടെ ഒരു പരിപാടികളും ഉണ്ടായില്ല. അത് കൊടുത്തത് ആര്, അല്ലെങ്കിൽ കൊടുത്ത ആൾക്കാർ കൊടുത്തത് നമ്മൾ കണ്ടു കാണും. ഷാനവാസാണ്. അനുമോളോടൊപ്പം സീരിയലിൽ അഭിനയിക്കുന്ന, സിനിമയിൽ അഭിനയിക്കുന്ന, കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയായ ഷാനവാസ് അനുമോൾക്ക് സീറോയും പത്തും ഇരുപതും റെഡ് ലൈനിലായിരുന്നു പലരും പല പോയിന്റുകളും കുത്തിവെച്ചത്. അത് തന്നെ വ്യക്തമാണ് അനുമോൾ ഫേക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന്. അനുമോൾ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ പലതും ഫേക്കാണ് എന്ന് ഷാനവാസ് അടിവരയിട്ട് തെളിയിച്ചു. ഇനി നിങ്ങൾ തീരുമാനിക്കുക. അക്ബറും നെവിനും ഒന്നും രണ്ടുമായി എന്ന് വെച്ചാൽ ഫസ്റ്റ് വൺ ആൻഡ് ടു മാത്രമേ എപ്പോഴും അറിയപ്പെടത്തുള്ളൂ. ആ രണ്ട് പോസ്റ്റിലേക്ക്, ആ രണ്ട് സ്ഥാനത്തേക്ക് ഇവർ രണ്ടുപേരെയും കൈപിടിച്ച് കയറ്റാൻ എൻ്റെ സഹോദരങ്ങൾ മറക്കണ്ട. The real true gamers of season seven of Bigg Boss. I love you. Thank you.